ഇസ്രയേലിനെതിരെ ഇതുവരെ പുറത്തുവന്ന പ്രതിഷേധങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രസ്താവന തുർക്കിയുടേതാണ്. നടത്തിയ പ്രസ്താവന അല്പം അതിരുകടന്നതാണ്, പ്രേക്ഷകർ ക്ഷമിക്കുക. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാന്റെ പ്രത്യേക ഉപദേഷ്ടാവാണ് ഒക്തേസാരെ. ഒക്തേസാരെ എക്സിൽ കുറിച്ച വാചകം ഇങ്ങനെ, അഥവാ ടർക്കിഷ് ഭാഷയിൽ കൊപ്പേക് എന്നാൽ നായ എന്നാണ് അർത്ഥം. അദ്ദേഹം പറയുന്നു, സയണിസ്റ്റ് ഇസ്രയേലിന്റെ പട്ടിയോട് തുർക്കിയെയും തുർക്കി രാജ്യത്തെയും നിങ്ങൾക്കറിയില്ല എന്ന് വ്യക്തമാണ്. അത് നിങ്ങളിൽ നിന്ന് ദൂരത്തല്ലെന്ന് നിങ്ങളറിയണം. താമസിയാതെ ലോകം നിങ്ങളെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിലൂടെ ഈ ഭൂമിയിൽ സമാധാനം കണ്ടെത്തും. ആരാണ് അത് ചെയ്യുക എന്ന ചോദ്യചിഹ്നത്തോടെയാണ് അദ്ദേഹം എക്സിൽ തൻ്റെ അഭിപ്രായം കുറിക്കുന്നത്. ആരാണത് ചെയ്യുക എന്ന് ചോദിച്ച ശേഷം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്ന രാജ്യമാണത് ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതോടെ ട്വിറ്ററിൽ ഈ പോസ്റ്റിന് താഴെ വലിയ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രയേൽ ആക്രമിക്കാൻ പോകുന്ന രാജ്യം ഏതാണ് എന്നതാണ് ശ്രദ്ധേയമായ ചോദ്യം. ഒന്നുകിൽ ഇറാൻ, അല്ലെങ്കിൽ സിറിയ, അതുമല്ലെങ്കിൽ ഇനി തുർക്കി തന്നെയായിരിക്കുമോ എന്ന സംശയമാണ് ചോദ്യത്തോടെ വന്നത്. ഇസ്രയേൽ കൈകാര്യം ചെയ്യുമെന്നും അങ്ങനെ ഇസ്രയേലിനെ കൈകാര്യം ചെയ്യുമെന്നും തുർക്കി പറഞ്ഞ ആ രാജ്യം ഏതാണെന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. അമേരിക്കൻ സഖ്യത്തിലുള്ള ഇസ്രയേലുമായി ഇക്കഴിഞ്ഞ കുറച്ചുനാൾ മുൻപ് വരെ വ്യാപാര ബന്ധം നടത്തി വന്നിരുന്ന തുർക്കിയല്ല ആ രാജ്യമെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ എല്ലാ കണ്ണുകളും ഇറാന് നേരെയാണ് താനും. ഇസ്രയേലിനോട് നേരിട്ട് ഏറ്റുമുട്ടി ചരിത്രമുള്ള ഇറാനാണ് എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാൻ തന്നെയാണോ അതോ തുർക്കിയോ, ഇനി ഇറാനും തുർക്കിയുമല്ലാത്ത മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങളോ ഒക്കെ ആയിരിക്കുമോ എന്ന കാര്യത്തിലും ചർച്ചകൾ സജീവമായി തുടരുകയാണ്. എന്നാൽ തുർക്കി തന്നെയായിരിക്കും അത് ചെയ്യുക എന്ന സൂചന തന്നെയാണ് പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നതും ചർച്ചയാകുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടുതൽ രോഷപ്രകടനത്തിന് ഇസ്രയേൽ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈയൊരു പ്രസ്താവനയോടെ തുർക്കിയും ഇസ്രയേലുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഏർപ്പെടാൻ പോകുന്നു എന്നതിന്റെ സൂചനകളും പുറത്തു വരികയാണ്.